നമസ്കാരം, ഞാൻ ബിനേഷ് വെറ്റിലപ്പാറ. ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് RCMൻ്റെ ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റായ ഹെയർ ഓയിലിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അതാണ് SHINOL REVITALIZER HAIR OIL. നമുക്കറിയാം, ഇതിലടങ്ങിയിരിക്കുന്ന ഓരോ ഘടകങ്ങൾ തന്നെയാണ് RCMലെ ഓരോ പ്രൊഡക്റ്റിനെയും സവിശേഷമാക്കുന്നത്. ഈ ഹെയർ ഓയിൽ അടങ്ങിയിരിക്കുന്നത് ജഡമാംസി എക്സ്ട്രാക്ട്, അതുപോലെ തന്നെ tea tree oil, rosemary oil, lemon oil, vitamin E തുടങ്ങിയ സവിശേഷമായ ഉൽപ്പന്നങ്ങളടങ്ങിയ ഒരു മുടിക്ക് നല്ല ഭംഗിയുള്ള മുടി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൃത്യമായ ഫോർമുല അടങ്ങിയിരിക്കുന്ന ഒരു ഹെയർ ഓയിലാണിത്. നമുക്കറിയാം, ജഡമാംസി എക്സ്ട്രാക്റ്റിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. മുടി കൊഴിച്ചിലിനെ തടയുന്നു, അതുപോലെ തന്നെ മുടിയുടെ അറ്റം പിളർന്നു പോകുന്നത് തടയുന്നു, താരങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു, മുടി വളരുന്നതിന് വേണ്ടിയിട്ട്, സമൃദ്ധമായി മുടി വളരുന്നതിന് വേണ്ടിയിട്ട് ഈ ജഡമാംസി സഹായിക്കുന്നു. ഈ ജഡമാംസി കൂടുതലും കണ്ടുവരുന്നത് ഹിമാലയ പ്രദേശങ്ങളിൽ നിന്നാണ്. അപ്പോൾ അതിന് ശീതവീര്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഉറക്കം കിട്ടുന്നു. അതുപോലെ തന്നെ മാനസികമായ പിരിമുറുക്കം ഉണ്ടെങ്കിൽ അത് വളരെ മാറുന്നതിനും സഹായമായിട്ടുണ്ട്. നല്ല റിസൾട്ട് ഇതിലൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടങ്ങിയിരിക്കുന്ന രണ്ടാമത്തെ ഘടകമാണ് tea tree oil. Tea tree oil sinusitis അസുഖങ്ങൾക്ക് നമുക്കൊരു പ്രതിരോധമായി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല സുഗന്ധമുണ്ട് ഇതിന്, താരനെ തടയുന്നു, അതുപോലെ തന്നെ മുടി നല്ല മൃദുവാകുന്നു. പിന്നെ നമുക്ക് റോസ്മേരി ഓയിൽ നമുക്ക് മിക്ക ഹെയർ ഓയിലുകളിലും ഏറ്റവും നല്ലൊരു ഔഷധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് മുടി കൊഴിച്ചിൽ തടയുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇത് ഓയിലാണ് റോസ്മേരി ഓയിൽ. അതുപോലെ തന്നെ മുടിക്ക് നല്ല തിളക്കം കിട്ടുന്നു. അതുപോലെ തന്നെ ലെമൺ ഓയിൽ നമുക്ക് ഫംഗസ് മൂലമുണ്ടാകുന്ന ചൊറിച്ചിലിനെ തടയുന്നത് ലെമൺ ഓയിൽ ഉള്ളത് കൊണ്ടാണ്. പിന്നെ വിറ്റാമിൻ ഇ ഉള്ളതുകൊണ്ട് മുടി നല്ല സോഫ്റ്റും നല്ല തിളക്കമുള്ളതായി മാറുന്നു. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് അടങ്ങിയ ഈ റെവിറ്റലൈസർ ഹെയർ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും സമൃദ്ധമായി മുടി വളരുന്നതിനും സഹായമാകുന്നു. ഇപ്പോൾ ചില ആളുകളുടെ മുടി ബ്രൗൺ കളർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം, ഇത് ഓയിലി ടൈപ്പ് അല്ലാത്തത് കൊണ്ട് കുളി കഴിഞ്ഞതിന് ശേഷം രണ്ടോ മൂന്നോ തുള്ളി നമ്മൾ എടുത്ത് മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇത്രയും നല്ല ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നമുക്ക് ഹെയറിനെ സംരക്ഷിച്ച് നല്ല സമൃദ്ധമായ മുടിയോടും നല്ല ഭംഗിയുള്ള മുടിയോടും കൂടി ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഈ റെവിറ്റലൈസർ ഹെയർ ഓയിൽ ഉപയോഗിക്കുക. 150 ml ആകെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 98 രൂപയുള്ളൂ. GRCM.